സൂംബ ഡാൻസിനെതിരെയുള്ള വിമർശനങ്ങൾക്കുള്ള മറുപടിയായി പഴയങ്ങാടിയിൽ സുംബ ഡാൻസ് കളിച്ച് പ്രതിഷേധിച്ച് ബാലസംഘം പ്രവർത്തകർ. സൂംബയ്ക്കെതിരെ ചില സംഘടനകൾ നടത്തിയ അധിക്ഷേപങ്ങൾക്കും വിമർശനങ്ങൾക്കും എതിരെയാണ് ബാലസംഘം പ്രതിഷേധിച്ചത്.
കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യക്ഷമത ഉറപ്പുവരുത്തുന്നതിനായാണ് ഈ അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സൂംബ ഡാൻസ് നടപ്പിലാക്കിയത്. സൂംബയ്ക്കെതിരെ ചില സംഘടനകൾ നടത്തിയ അധിക്ഷേപങ്ങൾക്കും വിമർശനങ്ങൾക്കുമെതിരെയാണ് ബാലസംഘം പ്രതിഷേധിച്ചത്. മാടായി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ സൂംബ ഡാൻസ് അവതരണം നടന്നു. ട്രെയിനർ പി വി അജിതയാണ് നേതൃത്വം നൽകിയത്. സമൂഹത്തെ പുറകോട്ട് നയിക്കുന്ന ഇത്തരം അധിക്ഷേപങ്ങളെ ആധുനിക സമൂഹം തള്ളിക്കളയണമെന്ന് ബാലസംഘം ജില്ലാ സെക്രട്ടറി എം പി ഗോകുൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ജനകീയ സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ മുഴുവൻ സ്കൂളിനകത്തും സൂംബ ഡാൻസ് അവതരണം നടത്തണം എന്ന ഒരു വലിയ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. നമുക്കറിയാം, ജൂൺ മാസം ഇരുപതാം തീയതി ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഇന്നത്തെ കുട്ടികളെ വേട്ടയാടുന്ന ഏറ്റവും വലിയ ഒരു പ്രയാസം എന്ന് പറയുന്നത് ലഹരി മാഫിയ സംഘങ്ങൾ ഇന്ന് നമ്മുടെ എല്ലാ മേഖലകൾക്കകത്തും വലിയ രീതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് നമ്മുടെ സർക്കാർ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. മുഴുവൻ വിദ്യാലയങ്ങളിലും കുട്ടികളെ സൂംബ ഡാൻസ് അവതരണം ആ ക്യാമ്പസിനകത്ത് നടത്തണം എന്നൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായി. എന്നാൽ ആ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി മുഴുവൻ സ്കൂളിനകത്തും ആ ഡാൻസ് കളിച്ചതിന്റെ ഭാഗമായി അതിന്റെ പ്ര- നല്ല പ്രചരണമെല്ലാം നമ്മൾ നവമാധ്യമത്തിൽ ഉൾപ്പെടെ കണ്ടിട്ടുണ്ട്.
ജില്ലാ president K Shreya, M Anuraga, M P Anusree, P V Pradeepan തുടങ്ങിയവർ നേതൃത്വം നൽകി. Network news, Pazhayangadi.